മൂന്ന് കണ്ണുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചിലന്തി, ടുവാട്ടര, ഞണ്ട്. ഉത്തരം ടുവാട്ടര.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആകാശഗംഗയുടെ ആകൃതി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സ്പൈറൽ, ത്രികോണം, ചതുരം. ഉത്തരം spiral.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അഞ്ച് ഹൃദയമുള്ള ഒരു ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മണ്ണിര, ചിലന്തി, തേൾ. ഉത്തരം മണ്ണിര. നീന്താനും നടക്കാനും പറക്കാനും കഴിവുള്ള മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗാർണി, കാർപ്പ്, അരോണ. ഉത്തരം ഗാർണി. ലോകത്തിലെ ആദ്യത്തെ പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വാഴപ്പഴം, അത്തിപ്പഴം, മാങ്ങ. ഉത്തരം അത്തിപ്പഴം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നീല നിറത്തിലുള്ള പാൽ തരുന്നത് ഇതിൽ ഏത് മൃഗമാണ്? ഓപ്ഷൻസ്: കാണ്ടാമൃഗം, ബാന്താസ്, ഹിപ്പോ. ഉത്തരം ബാന്താസ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തം കട്ടപിടിച്ച ശേഷം ഒഴുകി വരുന്ന ദ്രാവകം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സിറം, പ്ലാസ്മ, വെള്ളം. ഉത്തരം സിറം. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗം? സൂണോസിസ്, എലിപ്പനി, വൈറസ്. ഇതിൽ ഏതാണ്? ഉത്തരം zoonosis.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്ഥിയിൽ ഏറ്റവും കൂടുതൽ ഉള്ള ലോഹം ഇതിലേതാണ്? ഓപ്ഷൻസ്: കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം. ഉത്തരം calcium.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്താർബുദത്തിനുള്ള ഔഷധം വേർതിരിച്ചെടുക്കുന്നത് ഇതിൽ ഏത് സസ്യത്തിൽ നിന്നാണ്? ഓപ്ഷൻസ്: ശംഖുപുഷ്പം, ശവംനാറി, മാതളം. ഉത്തരം ശവംനാറി.
മൈഗ്രെയിൻ തലവേദനയ്ക്ക് ആശ്വാസം നൽകുന്ന ഒരു വീട്ടുവൈദ്യം എന്താണ്? ഒരു ടിഷ്യൂ പേപ്പറിൽ ഏതാനും തുള്ളി ലാവണ്ടർ ഓയിൽ ഒഴിച്ച് അതിൻ്റെ മണം ശ്വസിക്കുക. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന ഒരു ഫലം ഇതിൽ ഏതാണ്? Options: blueberry, orange, cherry. ഉത്തരം blueberry.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യ ശരീരത്തിലെ ഒരു അവയവം പകുതി മുറിച്ചു കളഞ്ഞാൽ വീണ്ടും സ്വയം വളരുന്ന അവയവം ഇതിലേത്? ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം കരൾ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തൊലിയിൽ കൂടി ശ്വസിക്കുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ലിംഗനാഗം, തേൾ, പഴുതാര. ഉത്തരം ലിംഗനാഗം. ആയുർവേദത്തിൽ മൃതസഞ്ജീവനി എന്ന പേര് ഇതിൽ ഏത് സസ്യത്തിനാണ്? ഓപ്ഷൻസ്: പുതിന, തുളസി, കറ്റാർവാഴ. ഉത്തരം തുളസി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൗരാണിക കാലത്ത് പമ്പ എന്നറിയപ്പെട്ടിരുന്ന നദി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തുംഗഭദ്ര, കാവേരി, കൃഷ്ണ. ഉത്തരം തുംഗഭദ്ര.